ആ കുട്ടി എന്ത് ആക്ഷനാണ് കാണിച്ചത് ഇപ്പോൾ?
ഒന്നുകൂടെ കാണാൻ കുട്ടേട്ടന് ആഗ്രഹം തോന്നുന്നു.
ഉണ്ട്.
ഈ അടുത്ത സമയത്തായി പെൺകുട്ടികളെ കാണുമ്പോൾ കുട്ടേട്ടൻ ഇങ്ങനെയുള്ള ചീത്ത വിചാരങ്ങളൊക്കെ ഉണ്ടാകുന്നു.
ഇങ്ങനെയുള്ള ആക്ഷൻ എന്റെ മെമ്മറിയിൽ ഇല്ലല്ലോ സാർ.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്. എന്താണ് ആ കാണിച്ച ആക്ഷൻ മെറിൻ മത്തായി? ആ, അതാണ് പുള്ളിക്ക് മനസ്സിലായില്ല അത്. കാര്യം പുള്ളി അവർ വികാര ജീവികളല്ല.
എന്താണ് ആക്ഷൻ?
മനസ്സിലായില്ല, വേസ്റ്റ് ആയല്ല
ആ, ഫ്ലൈയിങ് കിസ്.
ഫ്ലൈയിങ് കിസ് ആണ്.
ആ, you search the memory.
ചേട്ടാ, എന്റെ മനസ്സാണ് തന്നത്.
Yeah, അതുപോലെ മെറിൻ മത്തായി അവിടെ വന്നപ്പോ വേറെ എന്തോ ഒരു ഐറ്റം കാണിച്ചല്ലോ, ഇങ്ങനെ എന്തോ ഒരു
Okay Merin Mathai.
അതെ, അതെന്റെ മാസ്റ്റർ പീസ് സ്റ്റെപ്പാണ് സാർ.
സ്റ്റെപ്പാണോ? ഗംഭീരമായി. അത് കഥയുണ്ട്.
അതിന്റെ പുറകിലൊരു കഥയുമുണ്ട്.
എന്താണ് ആ കഥ? അത് കേട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ, ഞാൻ കോളേജിൽ ഡാൻസ് U C Aluva U C കോളേജിലാണ് ഡിഗ്രി ചെയ്തത്.
ഏത് കോളേജിലാണ് പഠിച്ചത്? കോളേജ് പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലോ?
ഇല്ല, നല്ല കോളേജ്, വീട്, വീട് കോളേജ്, അങ്ങനെയായിരുന്നു.
ആ, അതെ.
കോളേജിൽ ഡാൻസിന്റെ സമയത്ത് ഞങ്ങൾ നാല് ഗേൾസ് ഡാൻസ് ചെയ്യുന്ന സമയത്ത് അവസാനം കറങ്ങി നിന്നിട്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കാണിക്കണമായിരുന്നു.
ആ ആ
ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് അങ്ങ് കറങ്ങി കറങ്ങി വന്ന് നിന്നപ്പോൾ അവർ മൂന്ന് പേരും ഇങ്ങനെ നിന്നു, ഞാൻ മാത്രം ഇങ്ങനെ നിന്നു.
ആ ആ ഇങ്ങനെ നിന്നു.
പിറ്റേ ദിവസം തുടങ്ങി എല്ലാവരും എൻ്റെ അടുത്ത് ഗുഡ് മോർണിംഗ് മറിയും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നത്.
സൂപ്പറായി അത്. എങ്ങനെയായി അല്ലേ കോളേജ് മൊത്തം അങ്ങനെയായി.
പിന്നെ ആ ഒരു സ്റ്റെപ്പ് എൻ്റെ മാസ്റ്റർ പീസായി.
ഓക്കെ ഓക്കെ, അത് സൂപ്പറായി. അത് കോളേജിന്റെ മെമ്മറി കിടക്കും അല്ലേ?
അതെ,
അപ്പോൾ എങ്ങനെയാ ഈ ഹൃദയത്തിന്റെ ഇടിയൊക്കെ എങ്ങനെയാ പൊതുവെ?
കൂടുതലാണ്.
കൂടുതലാണ് സാധാരണ.
ആ, ഹൃദയം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇടിക്കുമോ? നന്നായിട്ട് ഇടിക്കുമോ? ഒരു കാര്യം നമുക്ക് അതിലേക്ക് പോകുമ്പോൾ നമ്മൾ കോവിഡ് കാലമല്ലേ, നമുക്ക് ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്യണം.
അതെ അതെ, തീർച്ചയായിട്ടും നോർമലാണ്. Thirty six points.
Thirty six point five seven.
അതെ അതെ
Okay, good good. അതൊക്കെ നോർമലാണ്.
അതെ അതെ അതെ.
നേരെ എൻ്റെ മുഖത്ത് നോക്കി നിൽക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ചെറിയൊരു ടെൻഷൻ ഇല്ലാതില്ല, ചെറുതായിട്ട്
ടെൻഷനുണ്ടോ? പൊതുവെ എങ്ങനെയാ മെറിൻ ടെൻഷൻ അടിക്കുന്ന ആളാണോ?
ടെൻഷൻ അങ്ങനെ ഇല്ല, എന്നാലും ഈ ഒരു സെറ്റപ്പ്.
ആ, സാധാരണ ടെൻഷൻ അടിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? ഈ വേദിയിൽ വരുമ്പോൾ ചെറിയൊരു ടെൻഷൻ, എനിക്ക് പോലും ഈ വേദിയിൽ ടെൻഷൻ ഉണ്ട്, ഞാൻ മറച്ചു വെച്ചിരിക്കുക.
ആ ആ അതെ, ഒരു പുതിയ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാവും, ഇങ്ങനെ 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 ചെറിയൊരു
ആ ആ ആ ആ ജീവിതത്തിലെ വിവാഹിതയാണോ?
അതെ അതെ അതെ, ഒരു കുട്ടിയുടെ അമ്മയുമാണ്.
ആ, ആണ്.
ആ, thank you thank you thank you.
കണ്ടാ പറയില്ല. Take it as a compliment. ആ, കിട്ടിയ ആളെന്താ ചെയ്യുന്നത്?
ആ, അഡ്വക്കേറ്റ് ആണ്.
വക്കീലാണ്. വേണേ കേസ് ഫയൽ ചെയ്യാം അല്ലേ?
അതെ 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 അതെ.
എന്താ പേര് പുള്ളിയുടെ?
അരുൺ.
അരുൺ. ലോയർ ക്രിമിനലാണോ ക്രിമിനൽ ലോയറാണോ?
രണ്ടുമാണ്.
രണ്ടുമാണ്. ആ, അല്ലേ?
അതെ അതെ.
ക്ലവറായിട്ട് നിന്നോണോ എന്നാണ് അല്ലേ? ഓക്കെ, അപ്പൊ കൂടെ വന്നവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
ഫസ്റ്റ് ഹസ്ബൻഡാണ് റൈറ്റ് സൈഡിൽ ഇരിക്കുന്നത്.
യോ, ഇദ്ദേഹം എന്നോ അത് ഇദ്ദേഹത്തെ വെച്ചോണ്ടാണോ നമ്മൾ ചോദിച്ചത് ലോയർ ക്രിമിനൽ ആണോ എന്ന് ചോദിച്ചത്?
അതെ.
ഓക്കെ, അരുൺ അല്ലേ?
അതെ.
അഡ്വക്കേറ്റ് അരുൺ. ഹൈക്കോർട്ടാണോ പ്രാക്ടീസ് ചെയ്യുന്നത്? എവിടെയാ താമസം?
അല്ല, രണ്ടുമുണ്ട്.
രണ്ടിടത്തും ഉണ്ട്.
അതെ.
ഓക്കെ, അങ്ങ് പപ്പയുടെ പേരെന്താ?
പപ്പ മത്തായി.
ആ, അതെ, ഈ മെറിന്റെ മത്തായി അല്ലേ?
അതാ
ഓക്കെ, ചേട്ടനാണ്.
ചേട്ടൻ ജോമോൻ.
എന്താ ജോമോൻ, താങ്കൾ എന്താ ചെയ്യുന്നത്?
ആ, നമ്മളൊരു ടൂർസ് ആൻഡ് ട്രാവൽസ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നേ. കൊറോണ വന്നത് പൂട്ടിച്ചു വെച്ചേക്കാണ്.
പൂട്ടിച്ചു.
അതെ, ഒരു ഐഡിയ ഇല്ല.
എന്ന് തുറക്കും ഇനിയിപ്പോ? പറയാൻ പറ്റില്ല.
കൊറോണയോട് ചോദിക്കുന്നുണ്ട്.
ഉം പപ്പ എന്ത് ചെയ്യുന്നു?
അപ്പോൾ ഞാൻ ഇപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കണു.
ആ ആ ആ
കൃഷിപ്പണിയൊക്കെ ആയിരുന്നു. ഇപ്പം കൊച്ചു കുട്ടികളുണ്ട്, അവരെയൊക്കെ നോക്കി സന്തോഷമായിട്ട് പോകുന്നു.
ഓക്കെ, ജീവിക്കുന്നു.
ആ ഓക്കെ, കൃഷി ഉണ്ടായിരുന്നു അല്ലേ?
ആ, കൃഷി ഉണ്ടായിരുന്നു.
മെറിൻ ഒരു കോഫി ടേസ്റ്റർ ആവാൻ തീരുമാനിച്ച. കോഫി ടേസ്റ്റ് ചില ആൾക്കാർക്കൊക്കെ അറിയാം എന്താണ് പരിപാടി എന്നുള്ളത്.
ആ ഹാ ഹാ
ഈ അറിയാത്തവർക്കായിട്ട് എന്താണ് കോഫി ടേസ്റ്റ്?
കോഫി ടേസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ വേൾഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഓയിലിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന, അതായത് സെക്കൻഡ് പൊസിഷനിൽ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് നടക്കുന്ന ഒരു പ്രോഡക്റ്റാണ് കോഫി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് പലർക്കും അറിയില്ല. നമ്മൾ കോഫി അധികം ആളുകൾ കുടിക്കുന്നില്ല. അപ്പോൾ ഇത്രമാത്രം എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അധികം ആർക്കും അറിയില്ല. അപ്പം നമ്മളിത് എക്സ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഹൈ ക്വാണ്ടിറ്റിയാണ്. ഇപ്പോൾ ട്വൻറ്റി വൺ ടൺ ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയും ബൾക്കായിട്ട് ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി മോശമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത്രയും പൈസ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ അതിന് മുന്നേ ഒരു ക്വാളിറ്റി കോഫി ടേസ്റ്ററുടെ ക്വാളിറ്റി അപ്രൂവൽ എടുക്കും. നമ്മളത് ആ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ ഒരു ടു ഹൺഡ്രഡ് ഗ്രാംസ് കോഫി അവരുടെ നിന്ന് സാമ്പിൾ വാങ്ങിച്ചിട്ട് നമ്മൾ സെൽഫ് റോസ്റ്റ് ചെയ്ത് ആ റോസ്റ്റിംഗ് ഒരു ഒരു five cups or seven cups നമുക്കിപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ ആ കപ്സിൽ കോഫി വെച്ചിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യും. ഈവൻ ആണോ അത് ഒരു സ്പെഷ്യാലിറ്റി കോഫി അസോസിയേഷൻ്റെ ഒരു പാരാമീറ്റേഴ്സ് ഉണ്ട്.
അത് അങ്ങനെയാണല്ലേ? യാ. താങ്കൾ ഇതിന്റെ ഇതിന്റെ പേര് വല്ല ബിസിനസ് വല്ലതും തുടങ്ങിയോ?
ബിസിനസ് ഞാൻ പബാറ്റോ കോഫി കൺസൾട്ടൻസി എന്നും പറഞ്ഞ് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് പണി തുടങ്ങാനായിട്ട് എനിക്ക് ചെറിയ ഫണ്ടിൻ്റെയൊക്കെ ആവശ്യമുണ്ട്.
ചെയ്തിട്ടുണ്ട്. അങ്ങനെ പണി തുടങ്ങിയോ?
അപ്പോഴാണ് സാറ് മാലാഖയെ പോലെ വന്നത്.
യാ, വന്നതല്ലേ?
ഞാൻ അതും പ്രതീക്ഷ വന്നത്.
ഇപ്പൊ കോഫി കൃഷി കൊള്ളാം അല്ലേ?
കോഫി
താങ്കൾ നന്നായിട്ട് സംസാരിക്കുന്നു. ഒരു കക്ഷി വീട്ടിൽ കയറി വന്നാൽ അവർ കൺഫ്യൂഷൻ ആവുമല്ലോ ആരാണ് വക്കീലെന്ന്. ഏ
ഇത് പലരും പറയാറുണ്ട്.
കാര്യം അരുൺ എനിക്ക് വന്നൊരു സാധു പ്രകൃതമാണെന്ന് തോന്നുന്നു. ഏ അപ്പൊ ഇത് എടുത്ത് ചാടി ആ ഏ ലോ പോയിന്റ്സ് പറയല്ലേ, അതുകൊണ്ട് ഈയിടെ പുള്ളി മൂന്ന് കേസ് തോറ്റ്.
ഞാൻ ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ ലോ പോയിന്റ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആഹാ
അങ്ങനെയാണ്. ലോ പോയിന്റ്സ് എടുക്കാറുണ്ടോ? അപകടമല്ലേ? ഇടയ്ക്കെടുക്കും അല്ലേ? കാരണം എന്താ പറയുക, സാമാന്യ യുക്തി ഇതിനകത്ത് വർക്ക് ചെയ്യുമല്ലോ ചിലപ്പോൾ ലോ പോയിന്റ്സിൽ.
ആഹാ അതെ.
അപ്പോൾ എന്നാലും ലോ പോയിന്റ് is different, അതെനിക്കറിയാം.